ഒരു പ്ലാസ്റ്റിക് പാത്രം മാത്രം മതി ആട്ട കുഴയ്ക്കാനായിട്ട്. വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ് അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് ഇന്ന് അതിൻ്റെ കൂടെ തന്നെ വേറെയും കുറേ കിച്ചൺ ടിപ്സ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഞാൻ ആദ്യം ആട്ട കുഴയ്ക്കാനായിട്ട് ചെയ്തിരുന്നത് ഫുഡ് പ്രോസസ്സറിലായിരുന്നു. അപ്പോൾ അത് വാഷ് ചെയ്യാന്ന് പറയുന്നത് തന്നെ വലിയൊരു മെനക്കെട്ട പണിയാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ എടുത്തിരുന്ന, ഞാനിപ്പോഴും അധികവും എടുക്കാറ് ദാ ഇങ്ങനത്തെ ഈ ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതും എളുപ്പമാണ്. നമുക്ക് ആട്ട കുഴയ്ക്കാനായിട്ട് പെട്ടെന്ന് തന്നെ ഒരു കിലോ ഒരു നാലഞ്ച് ഗ്ലാസ് വരെ കപ്പ് വരെ ഇതിനകത്ത് ആട്ട കുഴയ്ക്കാൻ പറ്റും. അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കാര്യം ഇതാണ്. അപ്പോൾ ഈ ഫുഡ് പ്രോസസ്സറും ഈ ഒരു പാത്രവും ഇല്ലാത്തവർക്ക് ആട്ട എളുപ്പത്തിൽ കുഴച്ചെടുക്കാനുള്ള ഒരു ടിപ്സാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലിട്ടിട്ട് ആട്ട എങ്ങനെയാണ് കുഴച്ചെടുക്കുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ എൻ്റെ ടിപ്സൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിൽ എടുത്തിരിക്കുകയാണ് കേട്ടോ. അതിൽ നമ്മൾ ആദ്യം തന്നെ ഇതാ എത്രയാണോ നമുക്ക് ആട്ട എത്ര കുഴക്കണമെങ്കിൽ അതിന് വേണ്ട വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി. ഇത് എന്തിനാ ഒഴിച്ചു കൊടുക്കുന്നത് പറഞ്ഞാൽ രണ്ട് ഗുണമാണ്. ഒന്ന്, നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിരിക്കും. അത് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്ത് ഒട്ടിപ്പിടിക്കാതെ സൈഡിലൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കാനും ഈ ഒരു എണ്ണ ഒഴിക്കുന്നതുകൊണ്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ഗുണങ്ങളാണ്. അപ്പോൾ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആവാനും ഇത് ഏറ്റവും ഗുണമാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് നമ്മൾ എത്രയാണോ വെള്ളം ഒഴിച്ചിരിക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു ആട്ട കൂടെ ഒഴിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതിൽ ആട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് അടച്ചിട്ട് നല്ലോണം ഷേക്ക് ചെയ്യാന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. നമുക്കൊന്ന് ഷേക്ക് ചെയ്തിട്ട് നമുക്കിതൊന്ന് എന്താ പറയുക കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ആട്ട ഇതാ അങ്ങനെ കുഴച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ എന്താ പറയുക ചെറുതായിട്ട് നമ്മളൊന്ന് ഇടയ്ക്ക് ഇങ്ങനെ നല്ല ഷേക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ അപ്പൊ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒട്ടിപ്പിടിച്ച് താഴെയും തോന്നുകയാണെങ്കിൽ ഒന്ന് സ്പൂൺ കൊണ്ട് ഒന്നിങ്ങനെ ഇതാക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ രണ്ട് സൈഡും ഇങ്ങനെ ഷേക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിങ്ങനെ ആട്ട ഇതായി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ലൊരു ഈസി വേ ആണ് നമുക്കിതാ പ്ലാസ്റ്റിക് ഡപ്പ. ഇപ്പം നമുക്ക് ഒരു പാത്രം വേറെ ഇല്ലാന്നുള്ളവർക്ക് എളുപ്പത്തിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്സ് ആണ് കേട്ടോ. അടുത്ത ഒരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ സാമ്പാറൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് അതിനകത്ത് ആ ഒരു ടേസ്റ്റ് നല്ല ഒരു ടേസ്റ്റ് കൂടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ സാമ്പാർ എന്നല്ല തീയലോ ഏതോ ആവട്ടെ കുറച്ചൊരു കുറച്ച് കേട്ടോ, ഒരുപാടല്ല, ശർക്കര ഇട്ട് കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ആ ഉപ്പ് പുളി എല്ലാ കാര്യങ്ങളും അതിലൊന്ന് ഇങ്ങനെ എന്താ പറയുക അതെല്ലാം ഒരേപോലെ കറക്റ്റായിട്ട് നിൽക്കാനായിട്ടും ഇത് ഏറ്റവും നല്ലൊരു ഇതാണ്. ഇപ്പൊ തീയൽ വെക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ മോര് കൂട്ടാൻ അല്ലെങ്കിൽ പുളിശ്ശേരി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒക്കെ കറികൾ ഏത് കറികൾ നമ്മൾ വെക്കുകയാണെങ്കിലും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒരേപോലെ നിൽക്കാനായിട്ട് നമ്മൾ ഒരു കുറച്ച് ഒരു പൊട്ട് ശർക്കര ഇട്ട് കൊടുത്താൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ആ കറി ഏതാണെങ്കിലും അത് നല്ല ടേസ്റ്റി ആയിട്ട് വരുന്നുള്ളൊരു കാര്യമാണ് കേട്ടോ.
അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ സാമ്പാറോ എന്ത് കറികൾ നമ്മൾ വെക്കുകയാണെങ്കിലും നമ്മൾ ഈ കറിവേപ്പില ഇടുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ തണ്ടോട് കൂടിയിട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ രണ്ട് ഗുണമാണ്. ഒന്ന്, അതിന് നല്ല ടേസ്റ്റ് കൊടുക്കും ആ ഒരു തണ്ടോട് കൂടി കൊടു ഇട്ട് കൊടുക്കുമ്പോൾ. രണ്ട്, വേറൊരു കാര്യം എന്താ പറഞ്ഞാൽ നമ്മൾക്ക് ഈ ഈ കറി വിളമ്പുന്ന സമയത്ത് ഈ ഒരു ഇതൊന്നും ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടായിരിക്കും അല്ലേ? അപ്പൊ ഈ കറിവേപ്പില നമുക്ക് ഇതേപോലെ തന്നെ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് മാറ്റി എടു മാറ്റിയെടുക്കാനായിട്ടും സാധിക്കും. അപ്പൊ ഇങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതി. അപ്പൊ ഇങ്ങനെ ഓരോ ലീഫായിട്ട് എടുക്കുമ്പോൾ നമുക്കതൊരു കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ഉള്ള ചില ആൾക്കാർക്ക് അത് ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ഇതിന്റെ മണവും ഗുണവും എല്ലാം ഇതിലോട്ട് ഇറങ്ങി കിട്ടുകയും ചെയ്യും. എന്നാൽ നമുക്ക് എടുത്ത് കളയാനായിട്ട് എളുപ്പമാണ്. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടെ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ സാമ്പാറിന് നല്ല ടേസ്റ്റ് കൊടുക്കാനായിട്ട് വേറൊരു കാര്യം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ഒരു നുള്ളു നെയ്യും കൂടെ അതിലോട്ട് ഒന്ന് ചേർത്ത് കൊടുത്താൽ, ഇപ്പൊ ഈ സൈഡിൽ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ അത് കറി തൂവി പോവുകയില്ല, തിളച്ച് കറി പോവില്ല. കൂടെ ആ ഒരു സാമ്പാറിനൊക്കെ പ്രത്യേകിച്ച് ആ ഒരു ഒരു തുള്ളി നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തൊരു കാര്യം, നമ്മൾ ഏതൊരു കറി വെക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ അതിങ്ങനെ തിളച്ച് പോവാതിരിക്കാനായിട്ട് നമുക്കിങ്ങനെ അതിൻ്റെ സൈഡ് കൂടെ ഇങ്ങനെ നെയ്യ് ഒന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ സൈഡിൽ ഒന്ന് ഇങ്ങനെ തടവി വിട്ടാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ആ കറി ഒരിക്കലും തിളച്ച് തൂവില്ല കേട്ടോ. ഇപ്പൊ കണ്ടോ നമ്മുടെ സാമ്പാർ എത്രയൊക്കെ, സാമ്പാർ എന്നല്ല ഏതൊരു കറിയാണെങ്കിലും നമ്മളുടെ എത്രയൊക്കെ അത് തിളച്ചിട്ട് തിളച്ചാലും നമ്മൾ എത്ര അത് എന്താ പറയാ സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ വെച്ചാലും ശരി, ആ ഒരു നെയ്യ് തേച്ചതുകൊണ്ട് തന്നെ അത് പുറത്തോട്ട് തിളച്ചു പോകുന്നില്ല കണ്ടോ. അപ്പൊ ഈ ഒരു ഐഡിയ ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു ഫോൺ വന്നു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ പെട്ടെന്ന് ബിസി ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് പോയാൽ മതി. നമ്മുടെ കറിയെല്ലാം തിളച്ച് തൂവിയിട്ട് നമ്മുടെ സ്റ്റൗ ഒന്നും കേടാവില്ല കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ആട്ടോ കുഴയ്ക്കുന്ന കാര്യങ്ങളാണെങ്കിലും ശരി, ഇതാ പാത്രത്തിലൊന്നും നമുക്ക് അങ്ങനെ പിടിക്കാതെ തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളും ഈ ഒരു ചെറിയ ചെറിയ ടിപ്സ് ഒക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പൊ ഇതുപോലുള്ള നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.